അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഥവാ AmmA's Kitchen. നമുക്ക് സാധാരണ ഒരു മെഴുക്ക് പുരട്ടി അഥവാ ഉപ്പേരി ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഉപ്പിട്ട് കൊടുക്കട്ടെ. കായും പയറും ഉപ്പേരിയാണ്. സാധാരണ നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കണേ അതേപോലെ ഒരു ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന കാര്യം തന്നെയാണ്. തുള്ളി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. തന്നെ വേണമെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ഇടുകയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ അതിലേറെ നമ്മളെ ആരോഗ്യത്തിന് നല്ലത് ഇതേപോലെ വേവിച്ചിട്ട് നമ്മൾ വറവിടുകയാണ്. ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് വേ മറിച്ചിട്ട് കൊടുക്കണേ. ശരിക്കും ഇത് നമ്മൾ അടച്ച് വെക്കാതെ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. തോരൻ അങ്ങനെ ചെയ്യുക, ശരിക്ക് തുറന്ന് വെച്ച് വേവിക്കണം എന്നാണ് പറയുക. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ച് തന്നെ വേവിക്കാം, കാരണം ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. നല്ല വെന്ത് പാകമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഇതെന്തായാലും ഉടഞ്ഞ് കലങ്ങിപ്പോവും. ഇത് പാകത്തെ വേവായിട്ടുണ്ടേ, കണ്ടോ? വെള്ളവും പാകമായി. നമുക്കിത് നന്നായിട്ടൊന്ന് വറവിടാം. തീ ഓഫാക്കി വറവിട്ടിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്കതൊന്ന് വറവിടട്ടെ.
അത് പറഞ്ഞോ. അത് പറഞ്ഞോ.
ഉണ്ടല്ലേ, ഫോൺ വീഡിയോ എടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. രാവിലത്തെ തിരക്കിലാട്ടോ മക്കളെ വീഡിയോ എടുക്കൽ. അപ്പം അതുകൊണ്ട് പല പോരായ്മകളും ഉണ്ടാവും. കടുക് ഇട്ട് കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണതിന്റെ മുമ്പേ കടുക് പൊട്ടുക.
ചൂടായി കിടക്കുകയായിരുന്നേ ചട്ടി. രണ്ട് വറ്റൽമുളക്, രണ്ട് കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി, വെളുത്തുള്ളി കൂടി ചതച്ചതാണ്.
ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അതൊക്കെ നന്നായിട്ട് മൂത്തു. നമുക്കതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം, കളറുണ്ടാവാൻ വേണ്ടിയിട്ടും. ജലദോഷം മക്കളെ. ഈ പയറും കായ ഇങ്ങനെ വെച്ചതുണ്ടല്ലോ, ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നാടൻ പയറാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റുണ്ട് കഴിക്കാൻ. തീയൊന്ന് കുറച്ചിട്ട് കൊടുക്കട്ടെ. പയറുപ്പേരി ടേസ്റ്റ് നോക്കണോ? ഏ ആണോ?
നിന്റെ അഭിപ്രായം പറയണ്ടേ? അതിനല്ലേ.
ആ അല്ലാണ്ട് പിന്നെ. അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കി. ഓക്കെ, അടിപൊളി ടേസ്റ്റാട്ടോ ഇത്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. ഉണ്ടാക്കാൻ അറിയാത്തവരാരേലും ഉണ്ടെങ്കിൽ ആരേലും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കിൻ്റെ ആ ചിഹ്നം ഒന്ന് ഞെക്കാൻ മറക്കരുതേ. ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻ്റ് ഇടാനും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ തീ ഓഫാക്കി. അടിപൊളി. പിന്നെ അത് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ കേട്ടോ. കേൾക്കണേ, എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
കൊള്ളാമെന്നുള്ളൂ.
ഉം. കൊള്ളാം കൊള്ളാം അർത്ഥം.
ഏ ഇഡ്ഡലീൻ്റെ ഒപ്പം കഴിക്കുമ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ ടേസ്റ്റ് ചെയ്താൽ കൊടുത്താട്ടോ, നമ്മളെ ടേസ്റ്ററാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എങ്ങനെയുണ്ട് ഉപ്പേരി?
ഉം.
മെഴുക്ക് പുരട്ടി ടേസ്റ്റില്ലേ?
അടിപൊളിയാ.
ആണോ? ആയിക്കോട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം.